ഒരു chemical wash ഉപയോഗിക്കുകയാണ്. കെമിക്കൽ ഉപയോഗിച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ടും സർവീസ് ചെയ്യാം. നല്ല രീതിയിൽ പൂപ്പലുണ്ടായിരുന്ന ഒരു വീടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുമ്പം കാര്യം മനസ്സിലാവും. നമസ്കാരം എല്ലാവർക്കും ലുക്ടോപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പത്തനംതിട്ടയിലൊരു വീട് വാഷ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഡിസ്ക്രിപ്ഷനിൽ കണ്ടതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു വീടാണ്. ഭംഗിയുള്ള മുറ്റമൊക്കെയുള്ള വീട്, ഒരുപാട് ഏരിയ ഉണ്ട്. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ roofing shingles വിരിച്ചിട്ടുണ്ട്. സിമെന്റ് ബോർഡിന് മുകളിലാണ് വിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷിംഗിൾസ് ആയതുകൊണ്ട് തന്നെയാണ് ക്ലീനിങ് കാര്യം ഏറ്റെടുത്തത്. വേറെ ആരോ ചെയ്ത ഒരു വർക്കാണ്, വേറെ ഒരു കമ്പനി ചെയ്ത വർക്കാണ്. അവരുടെ സാഹചര്യ പ്രശ്നങ്ങൾ കാരണമായിരിക്കും ഒരു ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാതെ വന്നപ്പോൾ നമ്മളെ വിളിച്ച് നമ്മൾ അത് ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണമായിട്ടും വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഷിംഗിൾസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അതാണ്, നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. തൊട്ടടുത്ത് മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൽ നിന്ന് വന്ന പൂപ്പലാണ്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ ആ രീതിക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കണം. വാഷ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയലാണ്. പ്രഷർ പമ്പ് ഉപയോഗിച്ച് തന്നെ വാഷ് ചെയ്യാൻ പറ്റും. പക്ഷെ ലിക്വിഡ് ഉപയോഗിക്കണമെന്ന് മാത്രം. ലിക്വിഡ് ഉപയോഗിച്ച് 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷമാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. ക്ലീൻ ചെയ്താൽ ഈ സ്റ്റോൺ ഇളകി പോകുമെന്നുള്ള പേടിയൊക്കെ ഈ തുടക്കത്തിൽ ആൾക്കാർക്കുണ്ടായിരുന്നു. നല്ല ബ്രാൻഡഡ് മെറ്റീരിയലിൻ്റെ മുകളിൽ നിന്നൊന്നും സ്റ്റോണൊന്നും ഇളകി പോവില്ല. മറ്റ് ഡാമേജുകളൊന്നും വന്നിട്ടില്ല. ഒരു ഡാമേജും ഷിംഗിൾസിനകത്ത് വന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇതിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഭംഗിയിലേക്ക് തന്നെ നമുക്ക് റൂഫിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് രണ്ടോ മൂന്നോ നാലോ വർഷമൊക്കെ കൂടുമ്പം വീട് സ്വാഭാവികമായിട്ടും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇങ്ങനത്തെ പായലും പൂപ്പലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ആൽഗ പോലെയുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള കറ വന്നാൽ നമുക്ക് ഷിംഗിൾസിൻ്റെ ഷീറ്റ് മാറുകയല്ലാതെ വേറെ വഴിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം നല്ല ബ്രാൻഡഡ് ഷിംഗിൾസ് മെറ്റീരിയലിന് വരുത്തില്ല. അതാണ് ശരിക്കുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഇത് പത്തനംതിട്ടയിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഒരു കെമിക്കൽ വാഷാണ്. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. അപ്പം വളരെ എളുപ്പത്തിൽ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ നിങ്ങൾ അയക്കുക. അതുപോലെ തന്നെ സാഹചര്യം അനുസരിച്ച് കമൻറ്റ് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും തിരക്ക് കാരണം നമ്മൾ റിപ്ലൈ ചെയ്യാതിരുന്നാലും നിങ്ങൾ വിഷമം കാണിക്കരുതായ ഒരു കാര്യത്തിൽ നമ്മൾ തൊഴിലുമായിട്ട് നിൽക്കുന്ന ഒരു ചാനലാണ്, എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല, തൊഴിലുമായിട്ട് നിൽക്കുന്നൊരു ചാനലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്നുകൂടെ സൂക്ഷ്മമായിട്ട് ഒന്ന് നോക്കിയാൽ ഇപ്പോൾ വരുന്ന വീഡിയോയുടെ ഭാഗം നോക്കിയാൽ കാണാൻ പറ്റും. ഫുള്ള് മരമുള്ളൊരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു വീട്. ഇവിടെ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ പെയിൻറ്റിങ്ങും ആ പുട്ടിയും ഒക്കെ ഇതിലേക്ക് വന്നിട്ട് വീടിൻ്റെ പണി പൂർത്തീകരിച്ചില്ല എന്ന് തന്നെ പറയാം. ഒരു 6-7 5 വർഷമോ 4 വർഷമോ ആയിട്ട് തന്നെ ഇങ്ങനെ ഹോൾഡായി കിടക്കുന്ന ഒരു വീടാണ്. അവിടെ ലീക്ക് പ്രശ്നം കാരണം ഷിംഗിൾസ് നേരത്തെ കൂട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പം പറയുന്നത്, എല്ലാവരോടും പറയാറുള്ളത്, പെയിൻറ്റിങ്ങിന് ശേഷം മതി നമുക്ക് ഷിംഗിൾസ് ചെയ്യേണ്ടത്. റൂഫിൻ്റെ അവസാന വർക്കായിട്ട് ഷിംഗിൾസ് ചെയ്താൽ മതി. പെയിൻറ്റിങ്, പുട്ടി വർക്കും പെയിൻറ്റിങ്ങും കഴിഞ്ഞതിന് ശേഷമാകുമ്പം വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് റൂഫിനെ നിലനിർത്താൻ പറ്റും. നേരെ മറിച്ച് ഇതൊരു സെറാമിക് ഓടോ സാധാരണ roofing ടൈലോ ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ വാഷ് ചെയ്യാൻ സാധിക്കത്തില്ല. അത് പിന്നീട് പെയിന്റ് അടിക്കേണ്ടതായിട്ട് വരും. നമുക്കിങ്ങനെ ഈ സർഫസിലേക്ക് നടന്ന് കയറാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. ഷിംഗിൾസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുന്നതിനും മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇതിൻ്റെ ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, നന്നായിട്ട് നമുക്ക് ആ പൂപ്പൽ അതിൽ നിന്നും ഇളകി വരുന്നുണ്ട്. ഈ മരത്തിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ വർഷം പെയ്ത മഴയുടെ ഒരു പ്രതിഫലനമാണ് ഈ കാണുന്നത്. അപ്പം ഇതിങ്ങനെ കഴുകാൻ കഴിയും, ഈ സ്റ്റോണൊന്നും കംപ്ലൈൻറ്റ് വന്ന് പോകില്ല എന്ന് അറിയിക്കാൻ വേണ്ടി വളരെ നീറ്റായിട്ട് കിടക്കുന്നത് മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.